അത് സംസ്കൃതം ക്ലാസ്സിലേക്ക് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം എന്താ, ഈ മാഷിനെ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട്. ഫുള്ള് ഗേൾസ് അല്ലേ, അതിൽ ഒരു സുന്ദരനെ കാണുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിത്തരത്തിനൊരു കുറവില്ലല്ലോ. പഠിക്കുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിലും പഠിപ്പിക്കുന്ന മാഷിനെ നന്നായി ശ്രദ്ധിച്ചിരുന്നു.
देशो मामदेशः सुन्दरदेशोऽयम्। पुण्यपुरातनसंस्कृतिधारा प्रवहत्यनवरतम् प्रवहत्यनवरतम्। स्नेहत्यागः शौर्यं धर्मो।
Hi dears, welcome back our new video. ഓണപ്പരീക്ഷ തുടങ്ങിയില്ലേ? എന്തായി കൂട്ടുകാരുടെ പഠിത്തമൊക്കെ? ഫസ്റ്റ് എക്സാം ഏതായിരുന്നു എല്ലാവർക്കും? ഇന്ന് ലച്ചുവിന് സംസ്കൃതം പരീക്ഷയാണ് കേട്ടോ. ഫസ്റ്റ് എക്സാം സംസ്കൃതമാണ്. ഓൾറെഡി അവളുടെ റിവിഷനൊക്കെ കഴിഞ്ഞു. എന്നിരുന്നാലും നമ്മൾ എക്സാമിൻ്റെ തലേ ദിവസം ഭയങ്കര ടെൻഷൻ അടിച്ച് ഭയങ്കരമായിട്ടൊരു പഠനം ഉണ്ടാവില്ലേ? എനിക്കുണ്ടായിരുന്നു കേട്ടോ. അതേ സ്വഭാവം തന്നെ എൻ്റെ മോള് ലച്ചുവിനും. ഇപ്പോൾ അവളത് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ട് പഠിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ടെൻഷൻ അടിക്കണ്ട, നീ ഇതൊക്കെ പഠിച്ചതാണല്ലോ, ഇനി എന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിച്ച് അവൾ പഠിക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് തുണികളൊക്കെ മടക്കി വയ്ക്കാനുണ്ടായിരുന്നു. വൈകുന്നേരം അവൾ സ്കൂളിൽ വന്നിട്ടല്ലേ പഠിക്കാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ അവളിതേ അവിടെ ഇരുന്ന് പഠിക്കാനിരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് തുണികളുണ്ടായിരുന്നത് അതങ്ങ് മടക്കി വെക്കാം കേട്ടോ. പിന്നെ ചോറും കറിയൊന്നും ഉണ്ടാക്കാനൊന്നുമില്ല. ലച്ചു സ്കൂളിട്ട് വന്നു. അവൾ എന്താന്ന് കഴിച്ചേ? ആ, അരി വറുത്തത്. അരി വറുത്തതിൽ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട് അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഇന്ന് കഴിച്ചത് കേട്ടോ. അത് കഴിച്ചു. പിന്നീട് കുറച്ച് നേരം മുറ്റത്തൊക്കെ ഒന്ന് നടക്കട്ടെ ചോദിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പുള്ളി പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. ഫുൾ ടൈം നമുക്ക് അവരുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. ഇപ്പോൾ അവൾ ആറാം ക്ലാസ്സിലെത്തിയിരിക്കണു. ഒറ്റയ്ക്കൊക്കെ പഠിച്ച് ശീലമാവട്ടെ. അപ്പോൾ എന്നാലും ഞാൻ അവൾക്ക് ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളിരുന്ന് വായിക്കുകയാണ്, എഴുതി പഠിക്കുന്നുമുണ്ട്. ഞാൻ ഈ തുണികളൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് വീണ്ടും ഞാൻ അവളുടെ അടുത്ത് പോയിരുന്നിട്ട് അവളെ പഠിപ്പിക്കുക തന്നെയാണ് ചെയ്തത് കേട്ടോ. കഴിയണതും നമ്മളെ മക്കളിങ്ങനെ വഴക്ക് പറഞ്ഞിട്ട് പഠിക്ക് പഠിക്ക് അങ്ങനെ ഇങ്ങനെ ഭയങ്കര സ്ട്രെസ്സ് കൊടുത്ത് പഠിപ്പിക്കാതിരിക്കുക നല്ലത്. ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ട് നമ്മളവരെ പഠിപ്പിക്കുക. പണ്ടൊരിക്കൽ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് ഇത്തിരി സ്നേഹത്തോടു കൂടി പറഞ്ഞൂടെ അങ്ങനെയൊക്കെ പണ്ട് റീല് കാണാറുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ലച്ചുവിനെ അങ്ങനെ ചീത്ത പറഞ്ഞ് പഠിപ്പിക്കാറൊന്നുമില്ല കേട്ടോ. കുറച്ച് സ്നേഹത്തോട് കൂടിയിട്ടാകുമ്പോൾ അവർക്കും പഠിക്കാനൊരു ഇൻട്രസ്റ്റ് ആവും. അല്ലെങ്കിൽ നമ്മളീ വഴക്ക് പറയുമ്പോൾ നമ്മൾ വഴക്ക് പറഞ്ഞതേ കുട്ടികളുടെ മനസ്സിലുണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് വെറുതെ, അതൊന്നും അവരുടെ തലയിൽ കയറുന്നുണ്ടാവില്ല. അപ്പോൾ അവളിരുന്ന് അവിടെ നിന്ന് പഠിക്കുന്നുണ്ട്. ഇതും കൂടി അങ്ങ് മടക്കി വെച്ചിട്ട് ആ എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ പണികൾ കാണും. ഫുൾ ഞാനിങ്ങനെ എവിടെ എന്ത് പണി ചെയ്യുകയാണെങ്കിലും ഞാൻ അവളിൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അവൾക്ക് എന്താ വൈകുന്നേരമല്ലേ, കൊതുക് ശല്യമുണ്ട്. അപ്പോൾ കൊതുക് തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും മണ്ണ് കൊതുക് കുത്തണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവളിരുന്ന് പഠിക്കുന്നത്. ഞാനും ഒരു അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ലാംഗ്വേജായിട്ട് തിരഞ്ഞെടുത്തിരുന്ന സംസ്കൃതം തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ പഠനം കഴിഞ്ഞിട്ടിപ്പോൾ ഒരുപാട് കാലമായില്ലേ, ലാംഗ്വേജൊക്കെ ഒക്കെ ഒന്ന് മറന്നു പോയിരിക്കണം, അങ്ങനെ അങ്ങ് കിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ മോള് സംസ്കൃതം എടുത്ത് കഴിഞ്ഞതിന് ശേഷം അവൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് എനിക്കിപ്പോൾ സംസ്കൃതം ഭയങ്കര ഇഷ്ടമായി തുടങ്ങിയിരിക്കണു.
പുരാ കാശ്മീരേഷു നന്ദിനി ദേവി നാമിക
പുരാ കാശ്മീരേഷു നന്ദിനി ദേവി നാമിക കാചിത്
കാചിത് ഗ്രാമീണ വസതി സ്മ.
ഗ്രാമീണ വസതി സ്മ.
തസ്യ ചത്വാരः പുത്രാः ആസൻ.
തസ്യ ചത്വാരः പുത്രാः ആസन्.
സർവേഷാം വിദ്യാഭ്യാസാദികം
സർവേഷാം വിദ്യാഭ്യാസാദികം വിധിവത് നിരൂ
വിധിവത് നിരൂഹ്യ. സംസ്കൃതം എഴുതിയത് കാണുമ്പോൾ ഹിന്ദിയായിട്ട് തോന്നെങ്കിലും നമ്മൾ വായിക്കുമ്പോൾ അത് മലയാള ഉച്ചാരണമായിട്ട് തന്നെ തോന്നുക. അതുകൊണ്ട് അർത്ഥങ്ങൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ചില അർത്ഥങ്ങളാണ് കിട്ടാത്തത്. അതിപ്പോൾ യൂട്യൂബിൽ പല വീഡിയോസ്, പല ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണല്ലോ. പിന്നെ ഞാനൊരു രഹസ്യം പറയാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഹൈസ്കൂളിലൊക്കെ സംസ്കൃതമായിരുന്നു പഠിച്ചിരുന്നതെന്ന്. ഗേൾസ് ഹൈസ്കൂളിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ഞങ്ങൾക്ക് സംസ്കൃതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മാഷ് വന്നിരുന്നു. നല്ല അടിപൊളി മാഷ്, സുന്ദരൻ. ഞങ്ങൾക്ക് സംസ്കൃതം ടൈം ആകുമ്പോൾ ഞങ്ങൾ വേറെ ക്ലാസ്സിൽ പോയിരിക്കണം. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിൽ മലയാളമാണ് എടുക്കുക. അപ്പോൾ ഞങ്ങളെല്ലാം വേറെ ക്ലാസ്സിൽ പോയിരിക്കണം. അത് സംസ്കൃതം ക്ലാസ്സിലേക്ക് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം എന്താ, ഈ മാഷിനെ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട്. ഫുള്ള് ഗേൾസ് അല്ലേ, അതിൽ ഒരു സുന്ദരനെ കാണുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിത്തരത്തിനൊരു കുറവുമില്ലല്ലോ. പഠിക്കുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിലും പഠിപ്പിക്കുന്ന മാഷിനെ നന്നായി ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോൾ ആ മാഷ് എവിടെയാണോ എന്താണോ അറിയില്ല. അങ്ങനെ മോളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മോൾ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ രാത്രിയല്ലേ, ഫുഡ് കഴിക്കാറായിരിക്കണം. അപ്പോൾ കഴിക്കാൻ നേരമാണ് ഞാനധികം മീനൊക്കെ വറക്കാറ്. അപ്പോൾ മീൻ വറക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഇന്നാണെങ്കിൽ മീൻ കുറച്ച് നേരമായിട്ടുള്ളൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ വേഗം ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞമ്മത്തിയാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ് ഇവിടെ കുഞ്ഞമ്മത്തി. കുഞ്ഞമ്മത്തി എന്നുള്ളതല്ല, കുഞ്ഞു കുഞ്ഞു മീനുകളോട് ഭയങ്കര ഇഷ്ടമാണ് വറുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതുകൂടെ അങ്ങ് വറുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞു. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടും ലച്ചുവിൻ്റെ പഠനം കഴിഞ്ഞിട്ടൊന്നുമില്ല. ലച്ചു ഇനി ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് ടീച്ചേഴ്സ് ഗ്രൂപ്പിലിട്ട് തരും കേട്ടോ. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, അതിൽ ടീച്ചേഴ്സ് പ്രീവിയസ് ക്വസ്റ്റ്യൻസൊക്കെ അയച്ചു തരും. അപ്പോൾ ലച്ചു ആ ക്വസ്റ്റ്യൻസൊക്കെ നോക്കുകയാണ്. കാരണം അതേ മോഡൽ തന്നെ ആയിരിക്കുമല്ലോ ഇനിയുള്ള എക്സാമിനൊക്കെ വരിക. അത് തന്നെ വരില്ല, അതേ മോഡലായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഒന്നുകൂടി ഒരു പ്രാക്ടീസ് ആവും, എങ്ങനെയൊക്കെ വരാം എന്നുള്ളൊരു ഒരു എക്സാമിനോടുള്ളൊരു പേടി അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ അവളത് തനിയെ ചെയ്യാണ് ക്വസ്റ്റ്യൻസൊക്കെ നോക്കിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, കിടന്നു, അവൾ ഉറങ്ങി. ഇന്ന് രാവിലത്തെയാണ് കേട്ടോ അത്. രാവിലെയാണ് അവൾ ബുക്കൊക്കെ സെറ്റാക്കി വെച്ചത്. ഇപ്പോൾ എക്സാമിന് കൊണ്ടുപോകാനുള്ള എക്സാം ബോർഡ്, വാട്ടർ ബോട്ടിൽ, പിന്നെ ലഞ്ച് ബോക്സ്, പിന്നെ നാളത്തെ എക്സാമിൻ്റെയും ഇന്നത്തെ എക്സാമിൻ്റെയും ബുക്ക് അവർക്ക് കൊണ്ടുപോകണം. ടീച്ചർ അവിടുന്ന് ക്ലാസ് എടുത്ത് കൊടുക്കും. ഉച്ചയ്ക്കാണ് എക്സാം ഉള്ളത്. അപ്പോൾ ആ ബുക്ക് കൂടെയാണ് അവൾ കൊണ്ടുപോകുന്നത്. പിന്നെ അവളുടെ ബോക്സ്, ജോമെട്രി ബോക്സിൻ്റെ ആവശ്യം ഇന്നില്ല, എന്നാലും ശരി അവളത് കൊണ്ടുപോകുന്നുണ്ട്. അതിൽ പെന്നും പെൻസിലും എല്ലാം ഉണ്ടല്ലോ എന്നുള്ളത് ഞാൻ ഒന്നുകൂടെ ചെക്ക് ചെയ്യാണ്. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് സ്കൂളിൽ പോട്ടെ കേട്ടോ.
പോവാൻ ഞങ്ങൾ പോവാണ്, ഓണപരീക്ഷയ്ക്ക് പോവാണ്. ഞാനുണ്ട്, പെന്നുണ്ട്, പെൻസിലും ഉണ്ട്. ഞങ്ങൾ ഓണപരീക്ഷയ്ക്ക് പോവാണ്.
എന്നാലും ടെൻഷനൊന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ട് പാട്ടൊക്കെ പാടിയിട്ടാണ് എന്തായാലും എക്സാമിന് പോകുന്നത്. ഇത് അവരുടെ സ്കൂൾ ബസ് വന്നു, ഇനി അവർ സ്കൂളിൽ പോട്ടെ. അപ്പോൾ ഇന്ന് പരീക്ഷ എഴുതണ എല്ലാ കുട്ടികൾക്കും, എൻ്റെ എല്ലാ എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ. എല്ലാവർക്കും നന്നായി എക്സാം എഴുതാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബ ബായ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.